നിങ്ങളുടെ പെങ്ങളെന്താ നമ്മുടെ റൂമിൽ വന്നിരിക്കുന്നത്?
എടി, അവൾ കുഞ്ഞിന് പാല് കൊടുക്കായിരുന്നു. മോള് റൂമിൽ മക്കളെ കിടക്കല്ലേ. ഈ റൂമിലാണെങ്കിൽ നിന്റെ ഓൺലൈൻ ക്ലോത്തിങ് മറ്റേ സാരിയും ചുരിദാറൊക്കെ കെട്ടി കിടക്കുന്നുണ്ട്, കൂട്ടിയിട്ടതല്ലേ. പിന്നെ അവൾ എവിടെ ഇരിക്കാനാ?
ഇതൊക്കെ അറിഞ്ഞിട്ട് പിന്നെ എന്തിനാ അവൾ ഇങ്ങോട്ട് വരുന്നത്? തറവാടൊക്കെ ആയിരിക്കാ, പക്ഷെ നിങ്ങക്ക് ഭാഗം കിട്ടിയ വീടല്ലേ?
എടോ, അച്ഛനമ്മയും പോയ ശേഷം കൂടപ്പുറപ്പെന്ന് പറയാൻ അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്. ഇനിയിപ്പോ വരണ്ട പറയാൻ പറ്റുമോ?
വന്നു കണ്ട് നിങ്ങക്ക് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇന്നെ പറഞ്ഞയച്ചുകൂടായിരുന്നോ? എന്തിനാ ഇവിടെ ഇരുത്താൻ പോയത്?
ഇത്രയും ദൂരത്ത് നിന്നിട്ട് അവളെയും കുഞ്ഞിനെ ഈ സമയത്ത് ഒറ്റയ്ക്ക് അയക്കാൻ പറ്റുമോ? കിടക്കാൻ തന്നെയല്ലേ, അവിടെയും വലിയ ഗതിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, രണ്ട് സോഫ കൂട്ടിയിട്ട് ഇവിടെ കിടക്കാൻ പറ, അത് മതി. രാവിലെ നേരത്തെ എണീച്ച് പോയിക്കോളും.
കുഞ്ഞു കേൾക്കുമ്പോ നമുക്ക് ഇങ്ങോട്ട് കേൾക്കാം.
ഇത് മാമന്റെ റൂമല്ലേ കുഞ്ഞാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി കിടക്കാട്ടോ. വാ. അതേ, ആ ചെക്കനെ കൊണ്ട് സോഫയിൽ കിടക്കാൻ നിൽക്കണ്ട, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. എന്നാ ഇതിൽ കിടന്നോ.